ഈ ഒരു വോയിസ് ഉണ്ടല്ലോ, ഈ എവിടെയാണെന്ന് വെച്ചാൽ സേവ് ചെയ്ത് വെച്ചോ. പല ആളുകളുടെയും അനുഭവം ഞാനുമായിട്ട് ഷെയർ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്ര മാത്രമേ ഈ ഒരു വിഷയത്തിലേക്ക്.
ജസ്ന ജസ്ന ഏതായാലും തന്നെ പൊരു പൊതുവെ ജസ്നയെ എല്ലാവരും തള്ളി പറഞ്ഞു തുടങ്ങി. ഒരു സമയത്ത് ജസ്നയെ എല്ലാ ഹിന്ദുക്കളും ഒരുപാട് പ്രകീർത്തിച്ചിട്ടുണ്ടായിരുന്നു. ജസ്ന വരക്കുന്ന കണ്ണൻ്റെ ചിത്രങ്ങളെക്കുറിച്ചും ഒക്കെ പാടി പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ജസ്ന ചെയ്യുന്നത് വലിയ കാപട്യമാണെന്നും പലപ്പോഴും ഇതൊരു ബിസിനസ്സാക്കി മാറ്റുകയാണ് ജസ്ന ചെയ്യുന്നത് എന്നും തിരിച്ചറിഞ്ഞു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ജസ്ന മനസ്സിലാക്കണം, എന്നും ഒരു സമൂഹത്തെ എന്നും പറ്റിക്കപ്പെടാൻ കഴിയില്ല എന്നതുകൂടെ ജസ്ന മനസ്സിലാക്കണം. ഏതായാലും ജസ്നയുടെ ഒരു വീഡിയോ ഉണ്ട്, അതായത് നമുക്ക് കാണാം.
ഏകദേശം ഈ ഒരു ഫോട്ടോ എനിക്ക് എഴുപത്തയ്യായിരം രൂപക്കെങ്കിലും ഒരാൾക്ക് സെയിൽ ചെയ്താലേ എനിക്ക് മുതലാവുള്ളൂ. കാരണം ഒരു മൂന്ന് മാസത്തെങ്കിലും പണിയുണ്ട് എനിക്ക് ഈ ഒരു ഫോട്ടോക്ക്. അപ്പോൾ എഴുപത്തയ്യായിരം രൂപയായാലും വിരോധമല്ല, എനിക്ക് ഈ ഒരു ഫോട്ടോ കിട്ടിയാൽ മതി എന്ന് പറയുന്ന അവരുടെ മനസ്സുണ്ടല്ലോ.
ജസ്ന വരക്കുന്ന ചിത്രങ്ങൾ അക്കർലിക്കിലുള്ള ചിത്രങ്ങളാണ്. ഏതൊരു സാധാരണ ആൾക്കും വരക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ജസ്ന വളരെ വലിയ പണം ഈടാക്കിക്കൊണ്ടാണ് ഈ ചിത്രങ്ങൾ വരക്കുന്നത്. എഴുപത്തയ്യായിരം രൂപയൊക്കെ ജസ്നക്ക് കിട്ടണം എങ്കിൽ മാത്രമേ ഇത്തരം ചിത്രങ്ങളൊക്കെ, കാരണം ഇത് ശരിക്കും യഥാർത്ഥത്തിൽ നല്ലൊരു കച്ചവടമാണ്. ശരിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കും ആ ഗുരുവായൂർ അമ്പലത്തിൽ പോവാം. പക്ഷേ അവിടെ ഇത്തരം കച്ചവട രീതിയും ഇത്തരത്തിലുള്ള ഇവരുടെ പല സ്വഭാവ രീതികളും സംസാര രീതികളൊന്നും ഒരിക്കലും ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്നതല്ല. പലപ്പോഴും ഇത് നമ്മൾ ഏതൊരു മതത്തിലെ മായി വിഷയപ്പെടുന്ന വിഷയത്തിലാണെങ്കിലും നമ്മൾ ഒരിക്കലും ആ മതത്തിലുള്ള അവരെ നമ്മളതൊരു കച്ചവട വസ്തുവാക്കിക്കൊണ്ട് ഒരിക്കലും നമ്മൾ അതൊരു അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വെപ്പൺസ് ആക്കി, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ വരുമാനത്തിൻ്റെ മാർഗവും അല്ലെങ്കിൽ അവരുടെ ഇമോഷനും കച്ചവടം ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് അത് വളരെ മോശം രീതി തന്നെയാണ് എന്ന് ഇവിടെ പറയാതെ വയ്യ. കാരണം ജസ്ന ആദിമഘട്ടത്തിൽ ചിന്തിച്ച പോലെ അല്ല യഥാർത്ഥത്തിൽ ഇപ്പം നിലവിൽ ആയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അല്ലെങ്കിൽ ജസ്നക്ക് പറയാം, ഞാൻ കണ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നുണ്ട്, ഇത് ഞാൻ ഹൈന്ദവർക്ക് വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കാനുള്ളതാണെന്ന് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഓക്കെ. ഇത് ജസ്ന കണ്ണനിൽ വളരെ അധികം ഞാൻ കണ്ണനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുകയും ചെയ്യുക, എന്നിട്ട് ആ ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് കണ്ണനെ വരക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി എന്നുള്ള ട്രേഡിൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ മോശം ചിത്രീകരണം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ജസ്ന ചെയ്യണം, ഞാനൊരു ഹിന്ദു അല്ലെങ്കിൽ മതം മാറിയിട്ട് ഹിന്ദു പെൺകുട്ടിയായിക്കൊണ്ട് കണ്ണനിൽ വിശ്വസിക്കുക, കണ്ണനിൽ ആരാധിച്ചിട്ട് കണ്ണൻ്റെ ചിത്രങ്ങൾ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇത് ഒരു മതത്തിൽ നിന്നുകൊണ്ട് ആ ഒരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മതസ്ഥരെ പെയിന് വിറ്റുകൊണ്ട് പോകുന്ന ഈ ഒരു പരിപാടി ജസ്ന ചെയ്യുന്നത് വളരെ നീചമാണ്, വളരെ മോശം കാര്യം തന്നെയാണ് ജസ്ന ചെയ്യുന്നത്. ഏതായാലും ജസ്ന പറയുന്ന കുറച്ചുകൂടെ കാര്യങ്ങൾ അതുകൂടെ നമ്മൾ കേൾക്കാം.
അങ്ങനെ സുഹൃത്തുക്കളെ, ഒരു ഫോട്ടോ മാത്രമേ ഞാൻ വരയ്ക്കുള്ളൂ എന്ന് പറഞ്ഞതിന്റെ ഒന്ന് ഞാൻ മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയായി വരുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഫുൾ ഫിനിഷ് ആയതിനു ശേഷം ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങനെ ഇങ്ങനെയാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതേ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. അതും ഇതും കുറേ മാറ്റം ഉണ്ടാവും. അതേപോലെ തന്നെ പകർത്തി വരയ്ക്കാനൊന്നും എനിക്കറിയില്ല. എൻ്റേതായിട്ടുള്ള ശൈലിയിൽ ഞാൻ ചെയ്ത വർക്കാണ്.
ഈ ജസ്ന വരക്കുന്ന അക്കർലിക് ചിത്രങ്ങൾ ഇതാർക്കും വരക്കാവുന്നതാണ്. വളരെ സിമ്പിൾ കാര്യമാണ്, ഏതൊരു ചെറിയ കുട്ടിക്ക് പോലും. ഇത് എന്തോ വലിയ സംഭവമാക്കിയിട്ട് ഇതൊരു ഇത് ഏത് സാഹചര്യത്തിലും ഏതൊരവസ്ഥയിലും എന്നും ഒരു സമൂഹത്തെ നമുക്ക് പറ്റിക്കപ്പെടാൻ കഴിയില്ല എന്നുകൂടെയാണ് ഇവിടെ ജസ്നയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം. പലപ്പോഴും ഈ ഗുരുവായൂർ അമ്പലം എന്നൊക്കെ പറയുമ്പോഴേ അവിടെ അവരതിനെ കൽപ്പിക്കുന്ന ഒരു പവിത്രതയുണ്ട്. ഇനി നമ്മൾ ഇതേ ഒരു സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ചിന്തിച്ച് നോക്കണം. ഒരു മുസ്ലിം സമുദായത്തിലുള്ള ഒരാളാണെങ്കിൽ തന്നെ നമ്മൾ ആ വ്യക്തി ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം നേരെ ആ ഒരു മതത്തിൽ നിന്നുകൊണ്ട് സ്വന്തം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു ഹൈന്ദവനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ സ്വന്തം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ഇതിനെ മറ്റൊരു മതത്തിലേക്ക് അതൊരു ബിസിനസ് ആക്കുന്ന രീതിയിൽ അതിനു വേണ്ടി മാത്രം അവരുടെ മതത്തെ സ്വീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെയിന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു അത്തരത്തിലൊരു പെയിന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളും ആ ഒരു സൈഡിൽ നിന്ന് ഒരു ക്രിസ്ത്യാനിയാണെങ്കിലും ഒരു മുസ്ലിം ആണെങ്കിലും സിഖാണെങ്കിലും പാർസി ആണെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, എത്രമാത്രം അത് വില പോകും. അപ്പം എന്ത് തന്നെ ആയാലും ആദ്യമൊക്കെ ജസ്നയെ ഏറ്റെടുക്കുകയായിരുന്നു ഒരുപാട് ഹൈന്ദവരും അതുപോലെ ഇത്തരത്തിലുള്ള സംഘികളൊക്കെ. ഇന്ന് ആ സംഘികളൊക്കെ നേരെ തിരിച്ചടിക്കുന്ന ഒരു ദിവസം വരും എന്ന് ജസ്ന അത് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ജസ്നയെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ ഒരു കളി നടക്കൂല. പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ ഇത്തരം ഗുരുവായൂർ അമ്പലത്തിൽ ജസ്നയുടെ ബർത്ത്ഡേ ജസ്നയുടെ കേക്ക് വരെ അവിടെ കൊണ്ടുപോയിട്ട് മുറിക്കുകയുണ്ടായി. കാരണം അത്രമാത്രം ആളുകളെ പെയിന് വിൽക്കുക എന്നുള്ള ഒരു പണിയാണ് ജസ്ന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസ്ന ചെയ്യുന്ന ആ ഒരു പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ പൈസക്ക് കിട്ടുന്ന ഒരു അക്കർലിക്കും വളരെ തുച്ഛമായ പൈസക്ക് കിട്ടുന്ന ഒരു പെയിൻറ്റും ഉപയോഗിച്ച് ചിത്രങ്ങൾ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് അവൾ ഒരു വലിയ പെയിനാക്കിക്കൊണ്ട്, അതായത് മുസ്ലിം പെൺകുട്ടി കണ്ണനിൽ വിശ്വസിക്കുന്ന കണ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നു എന്ന് വലിയ ടാഗോട് കൂടിയാണ് ഇവളിത് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ അവൾ പൂർണ്ണമായിട്ടും പറയണം ഞാനൊരു ഹിന്ദു മതം സ്വീകരിച്ചിരിക്കുന്നു, ഹിന്ദു മതം സ്വീകരിച്ച ഒരു അല്ലെങ്കിൽ ഹിന്ദു മതത്തിലുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ ചിത്രങ്ങൾ വരച്ചിട്ട് ഇതാക്കുന്നു, ഓക്കെ. ഇത്തരത്തിൽ അങ്ങനെ ഒരു ട്രേഡിലേക്ക് പോയി കഴിഞ്ഞാൽ ജസ്നയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു ട്രേഡിൽ ഈ സാധനം വിൽക്കാൻ കഴിയൂല എന്നുള്ളതാണ് യഥാർത്ഥം. അതുപോലൊക്കെ തന്നെയാണ് ജസ്നയും ഇവിടെ ചെയ്യുന്നത്. അപ്പം ഇതിൽ നമ്മൾ എപ്പോഴും മതം വിൽക്കുന്നവരെ നമ്മൾ ഒരിക്കലും മതേതരത്വവാദികൾ ആയിട്ടുള്ള നമ്മളെ ഇത്തരം ജനാധിപത്യ വിശ്വാസികളും ഒരിക്കലും അംഗീകരിക്കരുത്. കാരണം മതം ഒരിക്കലും കച്ചവടത്തിൻ്റെ മാർഗമല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പല പല മനുഷ്യരും മതം കച്ചവടവൽക്കരിക്കപ്പെടാറുണ്ട്. ഇതിനെ ഒരിക്കലും സമൂഹം അംഗീകരിച്ചു കൊടുക്കരുത്. ഇത്തരം സമൂഹം അംഗീകരിച്ചു കൊടുക്കുന്ന അംഗീകാരങ്ങൾ ഇതിനെ വലിയ രീതിയിൽ വളരെ മോശം സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. സമൂഹത്തിന് അത് ഏറ്റവും വലിയ മോശം അവസ്ഥ സൃഷ്ടിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ജസ്നയെ സംബന്ധിച്ചിടത്തോളം ഈ കച്ചവടം അവൾ ചെയ്യട്ടെ, പക്ഷേ നമ്മളതിനെ അവളെ സപ്പോർട്ട് ചെയ്യുക. പക്ഷേ മതം വിറ്റുകൊണ്ടുള്ള കച്ചവടത്തിന് നമ്മൾ ഒരാളും സപ്പോർട്ട് ചെയ്യരുത് എന്ന് ഞാൻ വീണ്ടും പറയാണ്. ഈ ഒരു അഭിപ്രായത്തെക്കുറിച്ച് നമ്മളെ സമൂഹത്തിൽ നിങ്ങളൊക്കെ അഭിപ്രായം എന്താണ്? നിങ്ങൾ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസ്.